പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് നടത്താൻ അനുവദിക്കില്ല.
പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസും കുട്ടികളുടെയും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നത്. ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. അടിമാലി മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധന അടിമാലി മാർ ബസേലിയോസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചും മറയൂർ, മൂന്നാർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധന മൂന്നാറിൽ വെച്ചും നടത്തും. ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്ന് motor vehicle inspector Deepu N K പറഞ്ഞു.
സ്കൂൾ കുട്ടികളുടെ സുരക്ഷ മോട്ടോർ വാഹന വകുപ്പ് അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തി വരാറുണ്ട്. ഈ വർഷത്തെ പരിശോധന അടിമാലിയിലെ വാഹനങ്ങൾക്ക് മാർ ബസേലിയോസ് കോളേജിൽ വച്ച് മെയ് ഇരുപത്തിരണ്ടാം തീയതിയും മൂന്നാർ ഭാഗത്തുള്ള വാഹനങ്ങൾ വെച്ച് ഇരുപത്തി ഒൻപതാം തീയതി മൂന്നാറിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. നമ്മുടെ ദേവികുളം താലൂക്കിലെ എല്ലാ സ്കൂൾ വാഹനങ്ങളും ഇതിനോടകം അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വാഹനം അന്നേ ദിവസം ഹാജരാക്കേണ്ടതാണ്. വാഹനങ്ങൾ ഹാജരാക്കുമ്പോൾ വാഹനത്തിൻ്റെ കാര്യക്ഷമത, ടയറിൻ്റെ കണ്ടീഷൻ, ബ്രേക്ക്, വൈപ്പർ, സീറ്റുകളുടെ കണ്ടീഷൻ, വാഹനങ്ങളുടെ സ്പീഡ് ഗവർണറിൻ്റെ പ്രവർത്തനക്ഷമത, ജി പി എസ് തുടങ്ങിയവയെല്ലാം ഒന്ന് പരിശോധിക്കും. ഈ പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങളെ സർവീസ് നടത്താൻ അനുവദിക്കുന്നതല്ല. അതുമാത്രമല്ല, എല്ലാ സ്കൂളിലും ഒരു സേഫ്റ്റി ഓഫീസർ ഉണ്ടായിരിക്കണമെന്ന് നിബന്ധന ഉണ്ട്. ഈ സേഫ്റ്റി ഓഫീസറായിരിക്കും ആ സ്കൂൾ വാഹനങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദി. കുട്ടികൾ വാഹനത്തിൽ കയറുന്നത് മുതൽ സുരക്ഷിതമായി അവരെ തിരിച്ചിറക്കി വീട്ടിലെത്തിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ സേഫ്റ്റി ഓഫീസർമാരുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകണം. ഒരു വാഹനത്തിൽ ആയ ഉണ്ടാകണം. അതുകൂടാതെ പരിചയസമ്പന്നനായ ഡ്രൈവർ ഉണ്ടാകണം. ഈ ഡ്രൈവർ മുൻകാലങ്ങളിൽ മറ്റ് കേസുകളിലൊന്നും പെട്ട ആളുമാകരുത്. ഇത്തരം നിബന്ധനകളെല്ലാം തന്നെ അന്ന് പരിശോധിക്കുന്നതാണ്. കൂടാതെ എല്ലാ വർഷവും നമ്മൾ കൊടുക്കാറുള്ളത് പോലെ ഒരു ഫസ്റ്റ് എയ്ഡിൻ്റെ ഒരു ക്ലാസ്, അതേപോലെ സ്കൂൾ കുട്ടികളുടെ പെരുമാറ്റത്തിനെ കുറിച്ചുള്ള ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ ഒരു ക്ലാസ്സുകളെല്ലാം ഇത് കഴിഞ്ഞ് മറ്റൊരു ദിവസം ഞങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. എല്ലാ സ്കൂളിലെ അധികാരികളും ഈ ഈ മെയ് ഇരുപത്തിരണ്ടിനും അതേപോലെ ഇരുപത്തൊമ്പതിനും സ്കൂൾ വാഹനങ്ങൾ അയച്ച് പരിശോധിപ്പിക്കേണ്ടത് അത് നിർബന്ധമാണ്.
ഇരുപത്തിരണ്ടിന് അടിമാലി മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധനയും ഇരുപത്തിയൊൻപതിന് മൂന്നാർ, മറയൂർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധനയുമാണ് നടത്തുന്നത്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് യഥാസമയം പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജില്ലയിലെ മറ്റു മേഖലകളിലും സമാന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തും.